മക്കളെ, നമുക്ക് ഈത്തപ്പഴം മരം കാണണ്ടേ? കേട്ടാ. ഞങ്ങളേ റൂമിൻ്റെ അടുത്ത് തന്നെ ഒരു ഈത്തപ്പഴം മരമുണ്ട്. അതാണിത്. പഴുത്തിക്കണ നോക്കി നോക്കി. ഇപ്പം ഈത്തപ്പഴം പഴുക്കണ കാലപ്പോൾ. മക്കളെ, നമുക്ക് ചെറിയ കുട്ടികൾക്കടക്കം പൊട്ടിക്കട്ടോ. ഉണ്ടല്ലേ, നല്ല മധുരമുള്ള പഴം, നല്ല രസമായി പഴം തിന്നാൻ കേട്ടോ. കണ്ടില്ലേ, നമ്മളെ നാട്ടിലൊക്കെ അങ്ങനെ ഉണ്ടാവില്ലല്ലോ. അവിടെ നമ്മളെ നാട്ടിൽ തേങ്ങ ഉണ്ടാകണ അതിലേക്ക് ഇവിടെ ഈത്തപ്പഴം ഉണ്ടാവും. ഉണ്ടല്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ. കുറേ മരമുണ്ട് ഇവിടെ. കണ്ടോക്കി ഉണ്ടാ. ഇനിയിപ്പോൾ ചെറിയ തയ്യകൾ ഇവിടെ ഇങ്ങനെ നട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടാ. ഇതാ ഇതിന്മേലൊക്കെ ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ.